നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹുവിനോട് പറയുന്നുണ്ട്, ഇൻതലിഖ് ബിനാ ഇലാ ഉമ്മി ഐമൻ, നമുക്കൊന്ന് ഉമ്മു ഐമന്റെ അരികിലേക്ക് പോകാം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന സമയത്ത് നബി അവരെ സന്ദർശിക്കാറുണ്ടായിരുന്നല്ലോ. അപ്പൊ നബി മരിച്ചിട്ടുണ്ട്, നമുക്കൊന്ന് ഉമ്മു ഐമനെ ചെന്നിട്ട് കാണാം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും ഉമ്മു ഐമന്റെ അരികിലെത്തി. അപ്പൊ അവർ കരയാൻ, കരഞ്ഞിട്ട് കരച്ചിൽ നിർത്താൻ കഴിയുന്നില്ല. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു അവരെ ആശ്വസിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് കരയുന്നത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും പ്രിയപ്പെട്ടതല്ലേ അള്ളാഹു കൊടുക്കുക, ഏറ്റവും വിശിഷ്ടമായതല്ലേ നബിക്ക് വേണ്ടിയിട്ട് അള്ളാഹു തെരഞ്ഞെടുക്കുക. ഇവിടെ ദുനിയാവിലുള്ളതിനേക്കാളും എത്രയോ ഹൈറല്ലേ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആഖിറത്തിൽ ഉണ്ടാവുക. അപ്പൊ ഉമ്മു ഐമൻ അതിന് കൊടുക്കുന്ന മറുപടി, അള്ളാഹുവിന്റെ അടുക്കലുള്ളതാണ് അള്ളാഹുവിന്റെ റസൂലിന് ഏറ്റവും ഹൈറ് എന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ കരയുന്നത് അത് ഓർത്തിട്ടല്ല. അന്നൽ വഹ്യ ഖദ് ഇൻഖതഅ മിനസ് സമാ, ആകാശത്ത് നിന്നുള്ള വഹ്യ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വേർപാടോട് കൂടി നിലച്ചിട്ടുണ്ട്. നബി ഇല്ലാത്തൊരു മദീനയിലേക്ക് ഇനി വഹ്യുമായിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വരില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ കരയുന്നത് എന്നാണ് ഉമ്മ ഐമന്റെ മറുപടി. പ്രിയപ്പെട്ടവരെ, അള്ളാഹു നബിമാർക്ക് കൊടുക്കുന്ന വഹി അത് ശരിക്കും വലിയ അത്ഭുതമല്ലേ? ഏഴ് ആകാശങ്ങൾക്ക് അപ്പുറത്തു നിന്ന് അള്ളാഹുവിന്റെ വാർത്തയുമായിട്ട് മലക്കുകൾ റസൂലുമാരുടെ അരികിൽ വരികയാണ്. അതെന്തൊരു അത്ഭുതമാണെന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്രാ യാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തിയപ്പോൾ മക്കക്കാർ കളിയാക്കാൻ തുടങ്ങി. ഒരു അബൂബക്കറിന്റെ അടുക്കൽ വന്നിട്ട് പറയുന്നുണ്ട്, എന്റെ കൂട്ടുകാരൻ പറഞ്ഞത് കേട്ടില്ല, ഒറ്റ രാത്രി കൊണ്ട് ബൈത്തുൽ മഖ്ദസ് പോയി തിരിച്ചു വന്നു എന്നാ പറഞ്ഞത്. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് എന്താണ്? നബി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമാണ്, അതിനേക്കാളും വലുത് വിശ്വസിക്കുന്നവനാണ് ഞാൻ. രാവിലെയും വൈകുന്നേരവും ആകാശത്ത് നിന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി വരുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. അത് നമ്മുടെ ദീനിന്റെ പ്രമാണാണ് വഹി എന്ന് പറഞ്ഞാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹിയില്ലാതെ ഒന്നും സംസാരിക്കൂല. വഹിയിലൂടെയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു ഈ ദീൻ പഠിപ്പിച്ചു കൊടുത്തത്. മാ കുൻത തദ്രി മൽ കിതാബു വലൽ ഈമാൻ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിവില്ലായിരുന്നു, അള്ളാഹു കൊടുത്ത അറിവാണ്. ആ വഹീന്റെ അടിസ്ഥാനത്തിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തെങ്കിലും സംസാരിക്കുള്ളൂ. അപ്പൊ ഇന്ന് നമ്മൾ സൂറത്തുൽ കഹ്ഫിൽ ഓതി, വലാ തഖൂലന്ന ലിശൈഇൻ ഇന്നി ഫാഇലുൻ ദാലിക ഗദാ ഇല്ലാ അൻ യശാ അല്ലാഹ്. നാളെ ഒരു കാര്യം ചെയ്യുന്നു പറയുകയാണെങ്കിൽ, നീ ഉറപ്പിച്ച് പറയുന്നുവെങ്കിൽ ഇൻഷാ അള്ളാഹ് നീ പറയണം. അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു മര്യാദ പഠിപ്പിച്ചതാണ് അല്ലെ? മക്കക്കാർ വന്നിട്ട് നബിനോട് ചോദിക്കുന്നുണ്ട്, റൂഹിനെ പറ്റിയിട്ട് ഞങ്ങൾക്ക് പറഞ്ഞുതരണം, അസ്ഹാബുൽ കഹ്ഫിനെ പറ്റിയിട്ട് ഞങ്ങൾക്ക് പറഞ്ഞുതരണം, ദുൽഖർനൈനെ പറ്റിയിട്ട് നമുക്ക് പറഞ്ഞുതരണം. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ നാളെ പറഞ്ഞുതരാം. നബി ഇൻഷാ അള്ളാഹ് എന്ന് പറഞ്ഞില്ല. അപ്പൊ ഇൻഷാ അള്ളാഹ് പറയാതെ നാളെ പറയാന്ന് പറഞ്ഞത് ശരിയായില്ല. പതിനഞ്ച് ദിവസം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി വന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുറച്ച് ഇടങ്ങറായി പോയി. അവിടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു പഠിപ്പിക്കുകയാണ്, ഇല്ലാ അൻ യശാ അള്ളാഹ്, നാളെ ഒരു കാര്യം ചെയ്യുന്നുവെങ്കിൽ ഇൻഷാ അള്ളാഹ് എന്ന് നീ പറയണം. വഹയില്ലാതെ പതിനഞ്ച് ദിവസം മക്കക്കാർക്ക് ശത്രുക്കൾക്ക് മറുപടി കൊടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കഴിഞ്ഞിട്ടില്ല. വഹീന്റെ അടിസ്ഥാനത്തിലെ നബി ദീനിൽ ഒരു കാര്യം സംസാരിക്കുള്ളൂ. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. മുസ്ലിമായി എന്ന കാര്യത്തിൽ നമ്മൾ നന്നായിട്ട് അഭിമാനിക്കണം. കാരണം ഈ ദീനിലൊരു ന്യൂനതല്ല, ഈ ദീനിൽ നിന്ന് എടുത്തു ഒഴിവാക്കേണ്ട ഒരു നിയമമല്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ നമ്മളിലേക്ക് എത്തിയ വഴികളെ പറ്റിയിട്ട് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അബ്ബാസിയ ഭരണാധികാരി ഹാറൂൺ റഷീദിന്റെ കാലത്ത് ഒരു സിദ്ദീഖിനെ കൊണ്ടുവന്നു മുമ്പിലേക്ക്. ദീനിന്റെ ശത്രുവാണ് അയാൾ, മുസ്ലിങ്ങളുടെ ശത്രുവാണ് അയാൾ. അയാൾ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഈ ഉമ്മത്തിന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും. അയാളെ കൊല്ലാൻ തീരുമാനിക്കുകയാണ്. തന്നെ കൊല്ലാൻ തീരുമാനിച്ച ഖലീഫയോട് ആ മനുഷ്യൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ കൊല്ലാം, പക്ഷെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഞാൻ കെട്ടിച്ചമച്ചുണ്ടാക്കിയ രണ്ടായിരം ഹദീസുകൾ നിങ്ങൾ എന്ത് ചെയ്യും? നബിന്റെ പേരിൽ ഞാൻ കെട്ടി ചമച്ചുണ്ടാക്കിയ രണ്ടായിരം ഹദീസുകളുണ്ട്, അത് നിങ്ങളെങ്ങനെ വേർതിരിച്ച് മനസ്സിലാക്കും? ഒരു കൂസലുമില്ലാതെ അബ്ബാസിയ ഭരണാധികാരി ഖലീഫ ഹാറൂൺ റഷീദ് പറയുന്നുണ്ട്, അബൂ ഇസ്ഹാഖ് ഞങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ, അബ്ദുല്ലാഹിബ്നു മുബാറക് ഞങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ, ഏതാണ് കള്ള ഹദീസ് ഏതാണ് സ്വീകാര്യയോഗ്യമായ ഹദീസ് ഞങ്ങൾക്ക് വേർതിരിച്ചറിയാൻ ഒരു പ്രശ്നവുമില്ല, ഒരു പ്രയാസവുമില്ല. അങ്ങനെ കുറച്ച് മനുഷ്യന്മാരെ കൊണ്ട് അള്ളാഹു സംരക്ഷിച്ച ദീനാണിത്. ഒരു ഹദീസ് സ്വഹീഹാകണമെങ്കിൽ അതിന് എന്തൊക്കെ നിബന്ധനകളുണ്ട്, എന്തൊക്കെ കടമ്പകൾ കടന്നിട്ടാണ് ഒരു ഹദീസ് സ്വഹീഹാണ് എന്ന വിധി എഴുതുന്നത്. പ്രിയപ്പെട്ടവരെ, ഉസൂൽ ഹദീസൊക്കെ പഠിക്കുമ്പോൾ, ഹദീസ് നിദാന ശാസ്ത്ര ശാസ്ത്രമൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ ഈമാൻ കൂടും. ഈ ദീനിന്റെ നിയമങ്ങളും ഈ ദീനിന്റെ വഹിയും വന്ന വഴികൾ അത്ര സുരക്ഷിതമാണ്. അള്ളാഹു ഈ ദീനിനെ പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. അതുകൊണ്ട് അഭിമാനിക്കുക. ഈ ദീനിലുള്ള ഒരു നിയമം, അതിലൊരു പ്രശ്നം ചൂണ്ടിക്കാണിക്കാൻ ഒരാൾക്കും പറ്റൂല. അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്തെങ്കിലും ന്യൂനത കാണിക്കാൻ ഒരാൾക്ക് പറ്റുമോ? അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമല വഹുവൽ അസീസുൽ ഗഫൂർ അല്ലദീ ഖലഖ സബ്അ സമാവാതിൻ തിബാഖ. ഏഴ് ആകാശങ്ങളെ തട്ടുകളാക്കിയിട്ട് അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നു.
ആ സൃഷ്ടിപ്പിൽ ഹൽ തറാ മിൻ ഫുതൂർ, എന്തെങ്കിലും ഒരു ന്യൂനത, എന്തെങ്കിലും ഒരു കുഴപ്പം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും? അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിൽ ന്യൂനതയില്ല എന്നതുപോലെ തന്നെ അള്ളാഹു നമുക്ക് സമ്മാനിച്ച ഈ ദീനിലും ഒരു ന്യൂനതയില്ല. അള്ളാഹു ഹറാമാക്കിയ ഒരു കാര്യമുണ്ടോ, അത് ഹലാലാക്കേണ്ടിയിരുന്നു എന്ന് വാദിക്കാൻ ഒരാൾക്ക് പറ്റൂല. വാദിക്കാൻ പറ്റും, പക്ഷെ തെളിയിക്കാൻ പറ്റൂല. ദീനിൽ ഒരു കാര്യം ഹറാമാണോ അത് നൂറ് ശതമാനം നമുക്ക് ദോഷമായിരിക്കും, അല്ലെങ്കിൽ ഗുണത്തെക്കാൾ ഏറെ അതിൽ ദോഷമായിരിക്കും. ദീനിൽ ഒരു കാര്യം അള്ളാഹു ഹലാലാക്കിയിട്ടുണ്ടോ, അള്ളാഹു നിർബന്ധാക്കിയിട്ടുണ്ടോ, അത് നൂറ് ശതമാനം നമുക്ക് ഗുണമുള്ളതായിരിക്കും, അല്ലെങ്കിൽ ദോഷത്തെക്കാൾ ഏറെ അതിൽ ഗുണമായിരിക്കും. അതുകൊണ്ട് ഈ ദീന് മുറുകെ പിടിക്കുക, മുസ്ലിമായി എന്നതിൽ നമ്മൾ അഭിമാനിക്കുക, അള്ളാഹുവിന്റെ നിയമങ്ങൾക്ക് നമ്മൾ കീഴൊതുങ്ങുക. യാ അയ്യുഹല്ലദീന ആമനു ദുഖുലൂ ഫിസ്സിൽമി കാഫ, പരിപൂർണമായിട്ട് ഈ ദീനിന് കീഴൊതുങ്ങി അതിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് അനുഗ്രഹിക്കട്ടെ.